Kerala PSC ഇന്നലെ നടത്തിയിട്ടുണ്ടായിരുന്ന LDC പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ PSCയുടെ സൈറ്റിൽ തന്നെ നേരത്തെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കേരള കൗമുദിയുടെ ഒരു ന്യൂസ് പേപ്പർ ക്ലിപ്പിംഗ് ഇന്നലെ രാത്രി മുതൽ തന്നെ സോഷ്യൽ മീഡിയാസിൽ കംപ്ലീറ്റ് ആയിട്ട് സ്പ്രെഡ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായിട്ട് നമ്മളൊരു ഉദ്യോഗാർത്ഥി സമൂഹം എന്ന് പറയുന്ന നിലയിൽ നമുക്കതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ അറിയേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ നമ്മളും അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ള കാര്യത്തിൽ ഒരു ചോദ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരള PSCയുടെ ഭാഗത്ത് നിന്ന് kerala pscയുടെ സൈറ്റിൽ തന്നെ ഒഫീഷ്യലായിട്ട് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ചോദ്യപേപ്പർ തലേ ദിവസം PSC സൈറ്റിൽ എന്ന വാർത്ത വസ്തുതാ വിരുദ്ധമാണ്. അങ്ങനെ വാർത്ത ഉണ്ടാക്കിയവർക്കെതിരെ കമ്മീഷൻ നിയമ നടപടിക്ക് എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, കേരള PSCയുടെ ചോദ്യപേപ്പർ തലേ ദിവസം PSC വെബ്സൈറ്റിൽ എന്ന് പറയുന്ന തലക്കെട്ടോടുകൂടി കേരള കൗമുദി പത്രത്തിൽ വന്ന വാർത്ത വസ്തുതാ വിരുദ്ധവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് പറയുന്നുണ്ട്. പരീക്ഷാ നടപടികൾ പൂർത്തീകരിച്ച ശേഷം ചോദ്യപേപ്പറും താൽക്കാലിക ഉത്തരസൂചികയും ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഒക്ടോബർ 5 ഉച്ചയ്ക്ക് 1:30 മുതൽ 3:30 വരെ നടന്ന വയനാട്, എറണാകുളം ജില്ലകളിലേക്കുള്ള ക്ലർക്ക് പരീക്ഷയുടെ ചോദ്യപേപ്പറും താൽക്കാലിക ഉത്തരസൂചികയും പരീക്ഷാ നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത് എന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എക്സാം കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. പക്ഷെ നമ്മൾ ഉൾപ്പെടെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും കിട്ടിയത് 2 days ago എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഗൂഗിളിനകത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷെ അവരത് അൺലിസ്റ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തതായിരിക്കാം, പബ്ലിഷ് ആക്കിയത് എക്സാം കഴിഞ്ഞിട്ട് ആയിരിക്കാനാണ് സാധ്യത എന്നുള്ളത് അല്ലേ. അപ്പോൾ ഗൂഗിൾ സെർച്ചിൽ ചോദ്യപേപ്പർ പ്രസിദ്ധീകരിച്ച സമയം തെറ്റായി കാണപ്പെട്ടത് സംബന്ധിച്ച് കമ്മീഷന്റെ സാങ്കേതിക വിഭാഗം പരിശോധിച്ചു. ഗൂഗിളിന്റെ സെർച്ച് എഞ്ചിനിൽ കാണുന്ന ടൈം സ്റ്റാമ്പിൽ കൃത്യതയില്ലാതെ വരുമെന്നും പ്രസിദ്ധീകരിച്ച തീയതിയിൽ അകാരണത്താൽ ഈ ഒരു മാറ്റം സംഭവിക്കാമെന്നും ഗൂഗിൾ മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഗൂഗിളിന് വന്ന തെറ്റായിട്ടാണ് എന്ത് ചെയ്യുന്നത് kerala psc പറയുന്നത്. ഇക്കാരണത്താലാണ് ചോദ്യപേപ്പർ പ്രസിദ്ധീകരിച്ച യഥാർത്ഥ സമയം മാറ്റം സംഭവിച്ചത്. ഈ വിഷയം ഗൂഗിളിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ kerala psc ഗൂഗിളിന് പറ്റിയ തെറ്റ് ഗൂഗിളിന് തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ ടൈം സ്റ്റാമ്പിൽ ഇത്തരത്തിൽ കൃത്യതയില്ലാതെ വരാമെന്ന കാര്യം ആർക്കും ലഭ്യമായിരിക്കെ അത്തരം പരിശോധന പോലും നടത്താതെയും വസ്തുതകൾ അന്വേഷിക്കാതെയും ചോദ്യപേപ്പർ തലേന്നാൾ PSC സൈറ്റിൽ എന്ന രീതിയിലുള്ള വാർത്ത നൽകിയത് അതീവ ഗൗരവമായിട്ടാണ് kerala psC കാണുന്നത്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യം കമ്മീഷൻ പരിശോധിക്കുന്നതാണ് അല്ലെ. അപ്പോൾ ഈ ഒരു രീതിയിലൊരു വാർത്ത കേരള കൗമുദി ആണ്, നമ്മുടെ കേരള കൗമുദി പത്രമാണ് നിലവിലെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ചെക്കിംഗ് ഇല്ലാതെ ഇങ്ങനെ ഒരു വാർത്ത കൊണ്ടുവന്നതിനെതിരെ kerala psC നിയമ നടപടി ചിലപ്പോൾ സ്വീകരിച്ചേക്കാമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതാണ് കേരള PSCയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അവരുടെ ക്ലാരിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ക്ലാരിഫിക്കേഷൻ തന്നെയാണ് നമ്മൾ ഉദ്യോഗാർത്ഥി സമൂഹം ആവശ്യപ്പെട്ടിരുന്നത് അല്ലേ. കാര്യം വേറെ ഒന്നുമല്ല, എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്കത് മാറ്റണം, അല്ലെങ്കിൽ അത് നമുക്ക് തിരുത്തണം അല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് പേര് പരീക്ഷ എഴുതാൻ പോകുന്നതാണ്, ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതുന്നതാണ്. അപ്പോൾ ഒരു ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ എന്താണ് ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു ഉദ്യോഗാർത്ഥി എന്നുള്ള നിലയിൽ നമ്മുടെ ആവശ്യം തന്നെയാണ് ഇത് സത്യമാണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയേണ്ടത് നമ്മുടെ അവകാശം തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും സത്യാവസ്ഥ നമുക്ക് മനസ്സിലായി എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കേരള PSCയുടെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ അവർ പറയുന്നുണ്ട്. തെറ്റ് ഗൂഗിളിന്റെ ഭാഗത്ത് നിന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഗൂഗിളിനെ അവരെ അറിയിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു കാര്യത്തിലും അല്ലെങ്കിൽ ആ ഒരു സംശയത്തിനെയും നമുക്ക് എന്ത് ചെയ്യാം, ഒരു വിട കൊടുക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും അപ്ഡേറ്റുകൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്താൽ അതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയും അപ്ഡേറ്റും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.